മറ്റു വാർത്തകൾ നോക്കാം. ഷിരൂരിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ നിർണായക ഘട്ടത്തിലാണ്. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. അവിടെ ഡ്രഡ്ജർ എത്തിച്ചുള്ള പരിശോധന ഇന്നും തുടരുകയാണ്. അതിനിടെ ഈശ്വർ മാൽപെയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നു. ഈശ്വർ മാൽപെ പറയുന്നു, തെരച്ചിലിനായിട്ട് അനുമതി ലഭിച്ചിട്ടുണ്ട്. ഗംഗാവലി പുഴയിലെ അടിത്തട്ട് കാണാം. കുടുംബത്തിന് നൽകിയ വാക്കുപാലിക്കും, താൻ തെരച്ചിലിന് നേതൃത്വം നൽകുമെന്നും ഈശ്വർ മാൽപെ പറയുന്നു.
ഇപ്പം ഞാൻ പിന്നെ കേട്ടതങ്ങ് പിന്നെ പെർമിഷൻ കിട്ടി. ഇന്ന് കാലിലെ ആറ് മണിക്ക് തുടങ്ങുന്നതല്ലേ, ഞാൻ ആറ് മണിക്ക് വന്ന് വൺ പോയിൻറ്റ് സീറോ അത്ര സ്പീഡിൽ വെള്ളമുണ്ട്. പിന്നെ വെള്ളം പിന്നെ ഇങ്ങനെ ക്ലിയർ ആയിട്ടുണ്ട്.
ആ അന്ന് നേവി മാർക്ക് ചെയ്ത പോയിന്റുകൾ തന്നെ കേന്ദ്രീകരിച്ചായിരിക്കുമോ?
നേവി മാർക്കാക്കിയത് മൂന്ന് അവിടെ തന്നെ മേൽഭാഗത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കില്ല ആ സൈഡ്, അത് മാർക്കിലെ ഒന്നുമില്ല, ഫുള്ള് മണ്ണലുണ്ട്, മണ്ണ് പിന്നെ കല്ലുണ്ട്. ഇപ്പം ഞങ്ങളൊരു മെനഞ്ഞാന്നൊരു മാർക്കാക്കിയിട്ടുണ്ട് കയറിലെ. ആ കയറിലെ ആ മാ ഇപ്പം ഇന്നലെ വന്ന് ആ ഡ്രഡ്ജർ ആക്കിയ സമയത്തിൽ കയറി കിട്ടി. ആ കയറ് അതേ സമയത്ത് അത് അതിലടിഭാഗത്തിലുണ്ടോ നോക്കുമെന്നിപ്പോൾ സംശയമുണ്ട്. ആ മൂന്ന് വീട്ടുകാർക്ക് ഒരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഇപ്പം കയ്യിൽ എത്ര ചെയ്യണോ അത്ര ഞങ്ങൾ ചെയ്യൂ.
തെരച്ചിലിന്റെ കൂടുതൽ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, ഇന്ന് വളരെ നിർണായകമായ തെരച്ചിലാണ് നടക്കാനിരിക്കുന്നത്. ഇന്ന് ഈ നേവി മാർക്ക് ചെയ്ത ഭാഗത്ത് ഈശ്വർ മാൽപെ മാത്രമാണ് തെരച്ചിൽ നടത്തുന്നത്, അതോ മറ്റ് നേവിയുടെ മുങ്ങൽ വിദഗ്ധരും ഈ തെരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ടോ? ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന ഏത് ഘട്ടം വരെ എത്തി?
ലിബീഷ്, ഇന്ന് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഈ തിരച്ചിലിന് സമയം അനുവദിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്ന് രാവിലെ എട്ട് മണിയോട് കൂടി തന്നെ ഈ ദൗത്യം ആരംഭിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഇവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. രാവിലെ ഈശ്വർ മാൽപെ എത്തിയിരുന്നു. പുഴയിലെ സ്ഥിതിഗതികൾ പരിശോധിക്കുന്നതിനും പുഴയിലിറങ്ങി പരിശോധിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈശ്വർ മാൽപെയും സംഘവും എത്തിയിട്ടുള്ളത്. ഇന്ന് കാലാവസ്ഥ അനുകൂലമായി തുടരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പുഴയിലെ നീരൊഴുക്ക് ഇപ്പോൾ ഒരു നോട്ടിൽ താഴെയാണ് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായത്. വരും ദിവസങ്ങളിലും കാലാവസ്ഥ അനുകൂലമാണ് എന്നാണ് കാലാവസ്ഥ വകുപ്പടക്കം നൽകുന്ന നിർദ്ദേശം. ഇന്ന് പ്രധാനം പരിശോധിക്കുന്നത്, അതായത് ഇന്നലെ ചെറിയ രീതിയിൽ ഈ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. അതായത് വൈകിട്ട് ആറ് മണി മുതൽ ആറ് ഇരുപത് വരെ തെരച്ചിൽ നടത്തിയിരുന്നു. ഈ തെരച്ചിൽ നടത്തിയ സമയത്ത് ഈ ലോറിയുടെ ഭാഗമായിരുന്ന വാട്ടർ can വെച്ചിരുന്ന ഒരു സ്റ്റാൻഡ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഭാഗം കേന്ദ്രീകരിച്ചായിരിക്കും ഇന്നത്തെ ആദ്യഘട്ടത്തിലുള്ള പരിശോധന. അതിനുശേഷം ലക്ഷ്മണ നായിക്കിന്റെ കടയുണ്ടായിരുന്ന ആ ഭാഗത്തിന്റെ പുറകു ഭാഗത്തായി ഇത്തരത്തിൽ പരിശോധന നടത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. Navy, N D R F, S D R F തുടങ്ങിയ തുടങ്ങിയ ഉദ്യോഗസ്ഥർ ഇന്ന് ദൗത്യത്തിന്റെ ഭാഗമാകുന്നുണ്ട്. പ്രാദേശിക മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ ഡ്രഡ്ജറിലെ മുങ്ങൽ വിദഗ്ധരും ഈശ്വർ മാൽപെയും സംഘവും ഈ ദൗത്യത്തിന്റെ ഭാഗമാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും എട്ട് മണിയോടുകൂടി തന്നെ ആരംഭിക്കുന്ന ദൗത്യം വളരെ വേഗത്തിൽ തന്നെ വിജയത്തിലെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ വെച്ച് പുലർത്തുന്നത്. ഇതിനിടയിൽ അർജുന്റെ സഹോദരിയായിട്ടുള്ള അഞ്ജു ഈ ഷിരൂരിലെത്തി എത്തിയിട്ടുണ്ട്. ഈ രക്ഷ ദൗത്യത്തിന്റെ ദൗത്യം നേരിട്ട് കാണുന്നതിനും വേണ്ടിയിട്ടാണ് ഇവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാലാവസ്ഥയും അനുകൂലമായി തുടരുന്നു. രാവിലെ എട്ട് മണി മുതൽ ആറ് മണി വരെയാണ് തെരച്ചിൽ. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ആദ്യഘട്ടത്തിലെ പരിശോധന. ഈ ഇന്നലെ കയർ കണ്ടെത്തിയ അത് അതുപോലെ തന്നെ വാട്ടർ ക്യാനിന്റെ സ്റ്റാൻഡ് കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ചായിരിക്കും ഇന്നത്തെ പരിശോധന. ലിബീഷ്.
ശരി ജോസഫ്.